ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഫുഡ് ഐറ്റംസുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണാത്ത ആളുകളൊക്കെ നമ്മുടെ ചാനൽ കാണണം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇതിൻ്റെ ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിന്നിവിടെ പരിപ്പ് കറി, പരിപ്പും പച്ചക്കായുള്ള കറി, ബീട്രൂട്ട് പച്ചടി, അതുപോലെ ഓലൻ, ബീട്രൂട്ടിൻ്റെ നമ്മൾ അച്ചാറാണ് അപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കായ മുറിച്ച് വെച്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടിയിൽ ഇട്ട് വെക്കണം കേട്ടോ. അത് പിന്നെ ഒരു പാത്രത്തിൽ കുക്കറിൽ പരിപ്പ്, പച്ചക്കായ, തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക് ഇതിട്ടിട്ട് നന്നായിട്ട് വേവിക്കണം കേട്ടോ. ഒരു 10-40 ആളുകൾക്കുള്ള ഫുഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മളൊരു വെന്തതിന് ശേഷം ഒരു വലിയ പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമ്മൾ അതിലേക്ക് തേങ്ങ, കുറച്ച് ജീരകം, കറിവേപ്പില അങ്ങനെ ഇടുന്നു കേട്ടോ. ചില ആളുകൾ ജീരകം, മഞ്ഞൾപ്പൊടി, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കുന്ന ആളുകൾക്ക് ചേർക്കാം. നമ്മളതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നന്നായിട്ട് അരച്ചിട്ട് നമ്മളിതിലേക്ക് ചേർക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതാണ്ട് ഇപ്പോൾ നമ്മൾ ഇതാണ് സെറ്റ് കേട്ടോ. കുറച്ചുകൂടെ നമുക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് കറിവേപ്പിലയിട്ട് തിളച്ച് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറമുളകും കടുകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വറുത്തിടണം കേട്ടോ. പിന്നെ അടുത്ത് നമ്മൾ പച്ചടിയാണ് കാണിക്കാൻ പോകുന്നത്. പച്ചടിക്ക് നമ്മൾ ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിനുശേഷം കുറച്ച് പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. നമ്മൾ എളുപ്പത്തിന് വേണ്ടി അങ്ങനെയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് തേങ്ങ എടുക്കുക, അതിൽ കുറച്ച് തൈരും ചേർത്ത് നന്നായിട്ട് അടിച്ചിട്ട് നമ്മളിതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ബീട്രൂട്ടിൻ്റെ പച്ചടിയിൽ എപ്പോഴും കടുക് ചേർക്കാറില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇറക്കി വയ്ക്കും. അതിനുശേഷം സെയിം പോലെ തന്നെ കുറച്ച് കടുക്, വെളിച്ചെണ്ണ, നമ്മൾ എന്താണ് കരിവേപ്പില, വറമുളക് അതും കൂടെ നമ്മൾ ഇട്ടിട്ട് വറുത്തിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് പറയുന്നത് വീഡിയോ കുറച്ചേ നമ്മൾ ഇതുള്ളൂ. അപ്പോൾ കുറച്ച് ഇതിൽ നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഇതാ നമ്മുടെ ഏകദേശം ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളതിൽ കടുകൊക്കെ വറുത്തിട്ട് ഇട്ടു കേട്ടോ. ഇപ്പോൾ ഇതാ ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ബീട്രൂട്ടിൻ്റെ അച്ചാറാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതേപോലെ പച്ചമുളക് ഇട്ട് വേവിക്കുക. അതിൽ വിനാഗിരി, ഉപ്പ്, പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൽ വറവിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഓലനാണ് കേട്ടോ. ഓലന് വേണ്ടത് മത്തനും മമ്പയറാണ് നമ്മളിന്നിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മത്തനും മമ്പയറിൽ നമ്മൾ മമ്പയർ തനിയെ വേവിക്കാൻ വെച്ചു. മത്തൻ നമുക്ക് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് നമ്മൾ അതും വേവിക്കാൻ വെച്ചു. അപ്പോൾ വെന്തതിലേക്ക് ഇതുണ്ടോ, വെന്ത മത്തനിലേക്ക് നമ്മൾ മമ്പയർ ഇട്ടു. മമ്പയറും ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ഇതാ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇത് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാം പാൽ ഒഴിക്കുക, എന്നിട്ട് തിളക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇറക്കുക. ഇറക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ കുറച്ച് നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അവിടുത്തെയും ഇവിടുത്തെയും കാഴ്ചകളൊക്കെ എടുത്തിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ ഞാൻ ഒന്നുകൂടെ പറയണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. പുതിയ റെസിപ്പികളൊക്കെ ആയിട്ട് ഞാൻ പിന്നെയും വരും. ഇതിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. Okay, bye.